Welcome back to Aanmiya travel tech. ഇന്നത്തെ എൻ്റെ യാത്ര കോഴിക്കോട് ജില്ലയിലെ ഒരു കിടിലൻ സ്പോട്ടിലേക്കാണ്. ഒട്ടുമിക്ക ആളുകളും ഈ സ്പോട്ടിനെ പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. അവർ പറയുന്നതും വ്യത്യസ്തമായ പേരുകളിൽ തന്നെയാണ്. മിനി സ്വിറ്റ്സർലൻഡ് എന്നും ഊട്ടി എന്നും ഗവി എന്നുമെല്ലാം പറയുന്നു. അങ്ങനെയുള്ള ഒരു സ്ഥലം അന്വേഷിച്ചാണ് ഇന്നത്തെ എൻ്റെ യാത്ര. ഇത്രത്തോളം വ്യത്യസ്തമായ പേരുകളുള്ള ഒരു സ്ഥലമോ? അത് എന്നെ അതിശയിപ്പിച്ചു. അങ്ങനെയാണ് ഈ സ്ഥലത്തെക്കുറിച്ചൊന്ന് അന്വേഷണം നടത്തി വരാം എന്ന് കരുതി എൻ്റെ യാത്ര ആരംഭിക്കുന്നത് തന്നെ. ഇന്നത്തെ എൻ്റെ യാത്ര ആരംഭിക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ മലയോര ഗ്രാമമായ കൂരാച്ചുകുണ്ട് എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിൽ നിന്നാണ്. ഗ്രാമത്തിൻ്റെ സൗന്ദര്യം കണ്ടുകൊണ്ടുള്ള ഒരു നീണ്ട റൈഡ് തന്നെയാണ്. ഇരുവശങ്ങളിലും പരവതാനി പോലെ പച്ചപ്പ്, ഒരു വശത്താകട്ടെ വലിയ കായൽ പോലെ വെള്ളം ഒഴുകി മെല്ലെ പോകുന്നു. ചില ഭാഗത്ത് വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. ഇവിടെയുള്ള പ്രകൃതിയുടെ മനോഹരത കാണുമ്പോൾ തന്നെ കോഴിക്കോട് ജില്ലക്കാർ പറയുന്നത് പോലെ ഈ മൂന്ന് വ്യത്യസ്തമായ സ്ഥലങ്ങൾ ഒരു സ്വർഗം തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. കോഴിക്കോട് ജില്ലയിൽ നിരവധി വിനോദസഞ്ചാര കേന്ദ്രങ്ങളുണ്ട്. മനുഷ്യർ ഇന്നും എത്തിപ്പെടാത്ത നിരവധി സ്പോട്ടുകൾ. എന്നാൽ ഇവിടെ ദിനംപ്രതി സഞ്ചാരികളുടെ ഒഴുക്ക് തന്നെയാണ്. അങ്ങനെ ഒരു നീണ്ട യാത്രക്കൊടുവിൽ ഈ പറഞ്ഞ സ്പോട്ടിലേക്ക് എത്തിയിരിക്കുന്നു. മഴയൊന്ന് മാറിയപ്പോൾ തന്നെ അല്പം തിരക്ക് കൂടി എന്ന് വേണമെങ്കിൽ ഇവിടെ പറയാം. നിരവധി സഞ്ചാരികളുടെ ഒഴുക്ക് തന്നെയാണ് ഇവിടെ. ഇങ്ങോട്ടേക്ക് കയറണം എന്നുണ്ടെങ്കിൽ ടിക്കറ്റ് എടുക്കണം എന്നെൻ്റെ സുഹൃത്ത് പറഞ്ഞിരുന്നു. അങ്ങനെ ടിക്കറ്റ് കൗണ്ടർ അന്വേഷിച്ചു നടപ്പാണ് ഞാൻ.
ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ വന്ന് വേണം ടിക്കറ്റ് എടുത്ത് ഇനിയുള്ള പ്രവേശനം. ഒരാൾക്ക് 30 രൂപ എന്ന ഇനത്തിലാണ് ഇവർ ഈടാക്കുന്നത്. എൻ്റെ കൂടെ സഹയാത്രികനായ ഷിജിൻ എന്ന് പറയുന്ന സുഹൃത്തും ഷമീർ കട്ടിപ്പാറ എന്ന് പറയുന്ന സുഹൃത്തുമാണ്. ഇന്ന് നമ്മുടെ ഷമീർ കട്ടിപ്പാറ എന്ന് വളരെ ഹാപ്പിയിലാണ്. എന്തെന്നറിയില്ല, 3 ഐസ്ക്രീം വാങ്ങി തന്ന് ആളൊന്ന് മിനുങ്ങുകയാണിന്ന്. അങ്ങനെ ടിക്കറ്റും വാങ്ങി നേരെ കൗണ്ടറിലേക്ക്. കോഴിക്കോട്ടുകാർ പറയുന്ന പോലെ മിനി സ്വിറ്റ്സർലൻഡ് എന്നും ഊട്ടിയെന്നും ഗവിയെന്നും പറയുന്ന സ്ഥലത്തേക്ക് ഞാൻ പ്രവേശിച്ചു. ഇതാണ് കോഴിക്കോട്ടുകാരുടെ സ്വന്തം ഊട്ടി എന്നറിയപ്പെടുന്ന തോണിക്കടവ്. മലബാറുകാരുടെ സ്വന്തം ഊട്ടി എന്നറിയപ്പെടുന്ന തോണിക്കടവ് വ്യത്യസ്തമായ അപരനാമങ്ങളാൽ അറിയപ്പെടുന്ന ഒരു ഇടമാണ് ഇത്. ചുരുക്കം വർഷങ്ങളെ ആയിട്ടുള്ളൂ തോണിക്കടവ് ഈ കാണുന്ന രൂപത്തിലേക്ക് മാറിയിട്ട്. എന്നിരുന്നാലും ഈ കാലത്തിനുള്ളിൽ തന്നെ കോഴിക്കോട് ജില്ലക്കാരുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഇഷ്ട ഇടമായി മാറിയിരിക്കുന്നു. കൂടാതെ സമീപ ജില്ലകളിൽ നിന്ന് പോലും നിരവധി സന്ദർശകർ ഇവിടെ എത്താറുമുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ യാത്രയിൽ ഒരു വ്യത്യസ്തമായ അനുഭവം തേടുന്നവർ ആണെങ്കിൽ ഇങ്ങോട്ടേക്ക് ധൈര്യമായി വരാം. കണ്ണിന് കുളിർമയേകുന്ന നിരവധി കാഴ്ചകൾ. ഇത്രയും ദൂരം വന്നത് വെറുതെ ആകില്ല എന്ന് നിങ്ങൾ ഉറപ്പായിട്ടും പറയും. തോണിക്കടവിലേക്ക് വന്നിട്ട് എന്താണ് കാണുവാൻ ഉള്ളതെന്ന് നിങ്ങളോട് ചോദിച്ചാൽ അവിടെ രസകരമായ കാഴ്ചകളാണ് എന്ന് നിങ്ങൾ ഉറപ്പായിട്ടും പറയും. ആകാശത്തെ തൊട്ടു നിൽക്കുന്ന കക്കയം മലനിരകളും കൂടാതെ അതിൻ്റെ താഴ്വാരങ്ങളും നിരവധി വെള്ളച്ചാട്ടങ്ങളും ഇങ്ങനെയുള്ള നിരവധി കാഴ്ചകൾ നിങ്ങൾക്കവിടെ ഒരുക്കിയതായിട്ട് കാണുവാൻ കഴിയും. അവധി ദിവസങ്ങളിൽ ആഴ്ച അവസാനങ്ങളിൽ ഒക്കെയും കുട്ടികളെയും കൊണ്ടുവന്ന് ധൈര്യമായി ഇവിടെ വന്ന് കുളിക്കുവാനും സൊറ പറഞ്ഞിരിക്കുവാനും പറ്റിയ ഒരു ഇടം തന്നെയാണ് ഇത്.
ഒരുപക്ഷെ നിങ്ങളുടെ തിരക്കൊഴിഞ്ഞ് ഒരു സ്വസ്ഥമായി ഇരുന്ന് സമയം ചെലവഴിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണോ? ധൈര്യമായിട്ട് തോണിക്കടവിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. തോണിക്കടവിലേക്ക് മിതമായ യാത്ര എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയില്ല. നിരവധി കാഴ്ചകൾ ഇവിടെയുണ്ട്. കക്കയം ഡാം, ഊരക്കുഴി വെള്ളച്ചാട്ടം, ഇങ്ങനെ നിരവധി ടൂറിസ്റ്റ് സ്പോട്ടുകൾ ഉണ്ട്. കണ്ണിന് കുളിർമയേകുന്ന നിരവധി പച്ചപ്പരവതാനി പോലെ വിരിച്ചിരിക്കുന്ന ഇടം, കൂടാതെ നിരവധി കന്നുകാലികൾ, ദ്വീപ് പോലുള്ള ചില ഇടങ്ങൾ, ഇങ്ങനെയുള്ള ഒട്ടനവധി സ്ഥലങ്ങൾ ഇവിടെയുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ നിങ്ങളുടെ തിരക്കൊഴിഞ്ഞ് ഒരു വിശ്രമം തേടുകയാണോ? ഇവിടെ ടെൻറ്റ് ലൈഫും സൗകര്യമാണ്.
തോണിക്കടവിൻ്റെ സൗന്ദര്യം കണ്ടുകൊണ്ട് ഞാൻ മതിമറന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇങ്ങനെയൊരു സ്ഥലമോ, അതും കോഴിക്കോട്. കോഴിക്കോടിൻ്റെ ഊട്ടി എന്നറിയപ്പെടുന്ന സ്ഥലം. ഊട്ടി എന്ന് പറയുമ്പോൾ തന്നെ ഒരുപക്ഷെ നിങ്ങളുടെ മനസ്സിൽ നീലഗിരി ജില്ലയിലെ ഊട്ടി എന്നായിരിക്കാം. എന്നാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പറയും ഇതാണ് ഇവിടുത്തെ ഏറ്റവും മനോഹരമായ ഇടം, സ്വർഗം പോലെയുള്ള ഒരു ഇടം. ഒരിക്കലെങ്കിലും thonikadav നിങ്ങൾ സന്ദർശിക്കണം. മലബാറുകാരുടെ സ്വന്തം ഊട്ടി എന്ന് പറയുന്ന ഈ തോണിക്കടവിനെ. എങ്ങ് തിരിഞ്ഞാലും പുൽമേടുകൾ, കണ്ണിന് ഇമ്പമാകുന്ന നിരവധി കാഴ്ചകൾ വേറെയുമുണ്ട്. കാലവർഷമായി കഴിഞ്ഞാൽ ഇവിടെ അല്പം പ്രവേശനത്തിന് വിലക്കുണ്ട്. എന്നിരുന്നാലും കാലാവസ്ഥ ഒന്ന് അനുയോജ്യമായി കഴിഞ്ഞാൽ സദാസമയം ഇവിടെ പ്രവേശനമുണ്ട്. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6 മണി വരെ എന്നാണ് ഇവിടെ പ്രവേശനത്തിൻ്റെ കവാടത്തിൽ തന്നെ എഴുതി വച്ചിരിക്കുന്നത്. ഇനി തോണിക്കടവിലേക്ക് വരേണ്ട വഴി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരണമല്ലോ. കോഴിക്കോട് നിന്നും 50 കിലോമീറ്റർ ദൂരത്താണ് Thonikadav സ്ഥിതി ചെയ്യുന്നത്. 4 റൂട്ടുകളിലായിട്ടാണ് ഇവിടേക്ക് എത്തിച്ചേരുവാനുള്ള മാർഗം. കോഴിക്കോട് നിന്ന് ബാലുശ്ശേരി വഴി കൂരാച്ചുകുണ്ട് കല്ലാനോട് വഴി വരാൻ കഴിയും. കൂടാതെ കോഴിക്കോട് നിന്ന് താമരശ്ശേരി വഴി എസ്റ്റേറ്റ് മുക്ക് തലയാട് വഴിയും തോണിക്കടവിലേക്ക് എത്താം. മറ്റൊന്ന്, പേരാമ്പ്ര വഴിയാണ് നിങ്ങൾ വരുന്നതെങ്കിൽ കൂരാച്ചുകുണ്ട് കല്ലാനോട് വഴിയും എത്തിച്ചേരാം. കണ്ണൂരിൽ നിന്നാണ് നിങ്ങൾ യാത്ര പുറപ്പെടുന്നതെങ്കിൽ തലശ്ശേരി വഴി നാദാപുരം, കുറ്റിയാടി, ചക്കിട്ടപ്പാറ വഴിയും ഇവിടെ എത്താൻ കഴിയും. Thonikadav ഒരു യാത്ര ഒരു വല്ലാത്ത വൈബ് തന്നെയാണ്.
Kozhikode ജില്ലയിൽ ഇത്രയും മനോഹരമായ ഒരു ഇടമുണ്ടോ എന്ന് നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ തന്നെ ചോദിക്കും. അത്രത്തോളം മനോഹരമായ ഒരു ഇടമാണ് Thonikadav. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.